ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ പെന്തക്കുസ്താ തിരുനാളിന് വേണ്ടിയുള്ള പ്രത്യേകമായ ഒരുക്കങ്ങളിലാണല്ലോ. അതുകൊണ്ട് തന്നെ പരിശുദ്ധാത്മാവിൻ്റെ തിരുസഭയിലെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു പ്രത്യേക കാര്യം സംസാരിക്കാമെന്ന് വിചാരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പരിശുദ്ധാത്മാവ് ഈ കാലഘട്ടത്തിൽ തിരുസഭയ്ക്ക് നൽകിയ ഒരു വലിയ ദാനമാണ് കരിസ്മാറ്റിക് മൂവ്മെൻറ്റ് എന്ന് നമുക്കറിയാം. ഞാനുൾപ്പെടെ അനേകർ കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റത്തിൻ്റെ സൽഫലങ്ങൾ സ്വീകരിച്ചിട്ടുള്ളവരാണ്. കേരള സഭയെ സംബന്ധിച്ച് കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റം വലിയ അനുഗ്രഹങ്ങൾ കേരള സഭയ്ക്ക് നൽകിയിട്ടുണ്ട്. അതിലെപ്പോഴും ഞാൻ എടുത്തു പറയുന്ന ഒരു കാര്യം, ഒന്നാം പ്രമാണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഒന്നാം പ്രമാണ ലംഘനത്തിൻ്റെ ഒത്തിരിയേറെ കെടുതിയിലായിരുന്ന അനേകം സഭാതനയർക്ക് ഒന്നാം പ്രമാണത്തിൻ്റെ ആ ഗൗരവബോധം കാണിച്ചു കൊടുക്കുന്നതിൽ, അതിലേക്ക് ബോധ്യം നൽകുന്നതിൽ കരിസ്മാറ്റിക് മൂവ്മെൻറ്റ് വരുത്തിയിട്ടുള്ള ആ ഒരു ഫലം വളരെ വലുതാണ്. അതുപോലെ പല കാര്യങ്ങളുമുണ്ട്. ഇപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ചിന്തിക്കുന്നത് തിരുസഭയ്ക്ക് വലിയ നന്മകൾ നൽകിയ ഈ കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റത്തിന് കൂടുതൽ ഫലങ്ങൾ, കൂടുതൽ നന്മകൾ സഭയ്ക്ക് എങ്ങനെ നൽകാം എന്ന് ബന്ധപ്പെട്ടാണ്. പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രത്യേകമായ ഇടപെടൽ നടക്കുന്ന ഒരു മുന്നേറ്റമാണ് കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റം നിലയിൽ പെന്തക്കോസ്തായ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന ഈ സമയത്ത് നവീകരണ മേഖലയുള്ള എല്ലാവർക്കും ഈ ഒരു കാര്യം, ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാമെന്ന് ശ്രദ്ധിക്കാവുന്ന കാര്യമാണെന്ന് ഞാൻ വിചാരിക്കുകയാണ്. കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റത്തിന് കൂടുതൽ നന്മയിലേക്ക് എങ്ങനെ വളരാൻ വേണ്ടി പറ്റും? ഒരു അഞ്ച് കാര്യങ്ങൾ ഞാൻ പറയുകയാണ്. അതായത് ഒരു യഥാർത്ഥ കരിസ്മാറ്റിക് വിശ്വാസിക്ക്, കരിസ്മാറ്റിക് നവീകരണ മേഖലയിലുള്ള ഒരു വ്യക്തിക്ക് ഇത് യഥാർത്ഥ കരിസ്മാറ്റിക്കാരനാകണമെങ്കിൽ, കത്തോലിക്ക കരിസ്മാറ്റിക്കാരനാകണമെങ്കിൽ ഉണ്ടായിരിക്കേണ്ട അഞ്ച് കാര്യങ്ങൾ. ഒരു യഥാർത്ഥ തികവാർന്ന കത്തോലിക്ക കരിസ്മാറ്റിക്കാരനാകാൻ വേണ്ടി ഉണ്ടായിരിക്കേണ്ട അഞ്ച് കാര്യങ്ങൾ. വിശുദ്ധ ആഗസ്തീനോസ് അഞ്ചാം നൂറ്റാണ്ടിൽ മനോഹരമായി പറഞ്ഞു വച്ചിട്ടുള്ളൊരു കാര്യം, ഒരു വ്യക്തിയിൽ പരിശുദ്ധ തിരുസഭയ്ക്ക് വെളിയിൽ ഒരു വ്യക്തിയിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ആ പ്രവർത്തനം ആ വ്യക്തിയെ തിരുസഭയിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയാണ്. അതായത് തിരുസഭയ്ക്ക് വെളിയിൽ ഒരു വ്യക്തിയിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമുണ്ടെങ്കിൽ അവിടുത്തെ നിൽക്കാൻ വേണ്ടിയല്ല, അത് തിരുസഭയിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയാണ്. കാരണം പരിശുദ്ധാത്മാവിൻ്റെ സമ്പൂർണമായ സമഗ്രമായ പ്രവർത്തനം നടക്കുന്ന വേദി തിരുസഭയാണ്. ഇത് തിരുസഭയിലുള്ള വിശ്വാസികൾക്കും ബാധകമാണ്. മാമോദീസായിൽ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച അല്ലെങ്കിൽ ഒരു കരിസ്മാറ്റിക് നവീകരണത്തിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ ഒരു ജ്വലനം സ്വീകരിച്ച ഒരു വിശ്വാസിക്ക് ആ ഒരു ജ്വലനം പരിശുദ്ധാത്മാവ് നൽകുന്നത് തിരുസഭയുടെ സമ്പൂർണമായ ആധ്യാത്മികതയിലേക്കും വിശ്വാസത്തിലേക്കും വളരാൻ വേണ്ടിയാണ്. അങ്ങനെ വരുമ്പോൾ ഒരു യഥാർത്ഥ കത്തോലിക്ക കരിസ്മാറ്റിക്കാരൻ്റെ ഒന്നാമത്തെ മുഖമുദ്ര തിരുസഭയോടുള്ള അഗാധമായ സ്നേഹമായിരിക്കണം. അപ്പോൾ ഞാനൊരു ഞാനൊരു കരിസ്മാറ്റിക് യഥാർത്ഥ കരിസ്മാറ്റിക്കാരനാണോ, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം യഥാർത്ഥമായി എന്നിലുണ്ടോ എന്ന് നവീകരണ മേഖലയിലുള്ള ഒരാൾ തന്നിൽ തന്നെ ആത്മശോധന ചെയ്യേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യം തിരുസഭയോടുള്ള സ്നേഹമാണ്. തിരുസഭയോടുള്ള സ്നേഹം എന്ന് പറയുമ്പോൾ ചിലർ എനിക്കുണ്ട് എന്നങ്ങ് വിചാരിക്കുമ്പോൾ പോലും ഒരു കാര്യം നമുക്ക് അവിടെ ഒരു പരിശോധന വിഷയമാക്കേണ്ടതായിട്ടുണ്ട്. ഈശോ പറഞ്ഞൊരു വചനം നമുക്ക് നല്ല ഓർമ്മയുണ്ട്. കർത്താവേ കർത്താവേ എന്ന് വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗ്ഗരാജ്യത്ത് പ്രവേശിക്കുന്നത് എന്ന് പറയുന്നത് പോലെ തിരുസഭ തിരുസഭ എന്ന് വൈകാരികമായി പറയുകയോ സ്നേഹം പ്രകടിപ്പിക്കുകയോ ചെയ്യുന്നവരല്ല, തിരുസഭയുടെ മനോഭാവത്തിനനുസരിച്ച് തിരുസഭയുടെ നിലപാടുകൾക്കനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുന്നവരാണ് തിരുസഭയെ സ്നേഹിക്കുന്നത്. നമുക്കറിയാം, ഏതൊരു കാര്യത്തെയും നമുക്ക് സ്നേഹിക്കണമെങ്കിലും അതിനെ നമുക്കറിയണം. അപ്പോൾ തിരുസഭയെ നമുക്ക് സ്നേഹിക്കണമെങ്കിൽ ആദ്യം നമ്മൾ തിരുസഭയെ അറിയണം. വിശുദ്ധനായ ജോൺ വിശുദ്ധനായ പോൾ ആറാം പാപ്പയുടെ ഒരു ചാക്രിക ലേഖനമാണ് എക്ലേസിയ സുവാം, നമ്മുടെ സഭ എന്നാണ് അതിൻ്റെ അർത്ഥം. അദ്ദേഹം പറയുകയാണ്, നമ്മുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുസഭയുള്ള ഓരോ വിശ്വാസിയുടെയും പ്രഥമവും പ്രധാനവുമായ കർത്തവ്യം തിരുസഭ എന്താണെന്നറിയുകയാണ്, അഥവാ തിരുസഭയിൽ നാം എന്താണെന്ന ബോധമുണ്ടാവുകയാണ്. പ്രിയമുള്ളവരെ, അപ്പോൾ ഓരോ കത്തോലിക്ക വിശ്വാസിയും പ്രഥമവും പ്രധാനവുമായി ചെയ്യേണ്ടുന്ന കാര്യം, പ്രത്യേകിച്ച് തിരുസഭയിലെ സജീവ വിശ്വാസികൾ എന്ന നിലയിൽ ഒരു കരിസ്മാറ്റിക്കാരൻ ചെയ്യേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യം തിരുസഭയെ ആഴത്തിൽ അറിയാൻ ശ്രമിക്കുക എന്നതാണ്. തിരുസഭയെ എങ്ങനെയാണ് അറിയുന്നത്? തിരുസഭയെ അറിയാൻ വേണ്ടി തിരുസഭയുടെ പ്രബോധനങ്ങളും തിരുസഭയുടെ ആധ്യാത്മികതയും ആഴത്തിൽ പഠിക്കണം. ഇത് വളരെ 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 പ്രധാനപ്പെട്ട കാര്യമാണ്. കരിസ്മാറ്റിക് നവീകരണ മേഖലയ്ക്ക് ഒരു വളർച്ച ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ ശോഷണം ഉണ്ടാകുന്നുണ്ട്, അല്ലെങ്കിൽ നവീകരണ മേഖലയിലുള്ള വിശ്വാസികൾ വളർച്ചയില്ലാതെ മുരടിച്ച് നിൽക്കുന്നു എന്നൊക്കെ ഒരവസ്ഥ നേരിടുമ്പോൾ ആത്മശോധന ചെയ്യേണ്ടത് ഈ പറഞ്ഞ കാര്യത്തിൽ തിരുസഭയോടുള്ളൊരു ആവേശപൂർവമായ, വിശുദ്ധർക്കും മറ്റുമുണ്ടായിരുന്ന വേദപാരകന്മാർക്കും വിശുദ്ധർക്കുമൊക്കെ ഉണ്ടായിരുന്ന ആവേശപൂർവമായ തിരുസഭാ സ്നേഹം, തിരുസഭയുടെ പ്രബോധനങ്ങൾ പഠിക്കുന്നതിനും പഠിപ്പിക്കുന്നതിനുമുള്ള നിതാന്തമായ ശ്രദ്ധ, തിരുസഭയുടെ അടിസ്ഥാനപരമായ ആധ്യാത്മിക ജീവിക്കുന്നതിനുള്ള ശ്രദ്ധ, ഇതിലെന്തുമാത്രം ഞാൻ ഒരു കരിസ്മാറ്റിക്കാരൻ ഞാൻ എന്ന നിലയിൽ ഞാൻ മെച്ചപ്പെട്ടിട്ടുണ്ട്, എത്തിയിട്ടുണ്ട്. ഇതൊന്നാമത്തെ അടയാളം. രണ്ടാമത്തെ കാര്യം, തിരുസഭയുടെ വിശ്വാസ സത്യങ്ങൾ പഠിക്കുന്നതിൽ പഠിപ്പിക്കുന്നതിൽ ഞാൻ എന്തുമാത്രം ശ്രദ്ധയുള്ളവനാണ്. ഇതേക്കുറിച്ച് നമുക്ക് സമഗ്രം ഏതാണ്ടൊക്കെ ഒന്ന് പഠിക്കാനുള്ള നല്ലൊരു വഴിയാണ് കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥത്തിലെ ഒന്നാമത്തെ പാർട്ട്, ഞാൻ എന്ത് വിശ്വസിക്കുന്നു. ഒരു കരിസ്മാറ്റിക്കാരൻ എന്ന നിലയിൽ സ്വയം ആത്മശോധന ചെയ്യുക. ഈ സി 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 എന്ന പുസ്തകം ഞാൻ വായിച്ചിട്ടുണ്ടോ? അതിൽ കൂടി തിരുസഭ എന്തൊക്കെ കാര്യങ്ങളാണ് വിശ്വാസത്യങ്ങളായിട്ട് സഭ പ്രത്യേകമായിട്ട് പഠിപ്പിക്കുന്നത് എന്നൊക്കെ കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? അതിനനുസൃതമായിട്ടാണോ ഒരു ശുശ്രൂഷകൻ എന്ന നിലയിൽ ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കാറുള്ളത്? ഞാൻ മറ്റുള്ളവരെ വിശ്വാസ കാര്യങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ അതിനാധാരമായിട്ട് നിൽക്കുന്നത് കേവലം ബൈബിളിലെ ചില വചനങ്ങൾ മാത്രമാണോ, അതോ തിരുസഭ പഠിപ്പിക്കുന്ന ഈ വിശ്വാസത്യങ്ങളുടെ അടിസ്ഥാനം നിന്നുകൊണ്ടാണോ? അപ്പോൾ യഥാർത്ഥ കത്തോലിക്ക കരിസ്മാറ്റിക്കാരൻ്റെ രണ്ടാമത്തെ ലക്ഷണം, കത്തോലിക്ക സഭയുടെ വിശ്വാസ സത്യങ്ങളെക്കുറിച്ച് അയാൾക്ക് ആഴത്തിലുള്ള ബോധ്യമുണ്ടായിരിക്കും. അതിനനുസൃതമായി സ്വന്തം ജീവിതത്തെ ക്രമീകരിക്കും. അതിന് വെളിയിലേക്ക് അല്പം പോലും അയാൾ ചിന്തിക്കുകയില്ല. തൻ്റെ പ്രബോധനങ്ങളിൽ കത്തോലിക്ക സഭയ്ക്ക് വിശ്വാസത്തിന് വിരുദ്ധമായ ഒന്നും ഒരു ചെറിയൊരംശത്തിൽ പോലും ഉണ്ടാവുകയില്ല എന്ന കാര്യത്തിൽ അയാൾക്ക് വലിയ ശ്രദ്ധയുണ്ടായിരിക്കും. കത്തോലിക്ക കരിസ്മാറ്റിക്കുകാരൻ്റെ, യഥാർത്ഥ കത്തോലിക്ക കരിസ്മാറ്റിക്കാരൻ്റെ മൂന്നാമത്തെ ലക്ഷണം, കൗദാശിക ജീവിതത്തിൽ അയാൾക്ക് വലിയ താല്പര്യമുണ്ടായിരിക്കും. ഏതെങ്കിലും ചില കൂദാശകൾ മാത്രമല്ല, തിരുസഭയിലെ ഏഴ് കൂദാശകളെക്കുറിച്ചും അയാൾ, ഒന്നാമത്തെ കാര്യം, കൂദാശകൾക്ക് തൻ്റെ വിശുദ്ധീകരണത്തിൽ, തൻ്റെ നിത്യരക്ഷയിൽ, സ്വർഗപ്രവേശനത്തിൽ എന്തുമാത്രം പ്രാധാന്യമുണ്ട് എന്ന് അയാൾക്ക് നല്ല ബോധ്യമുണ്ടായിരിക്കും. അതുകൊണ്ട് കൗദാശിക ജീവിതത്തെക്കുറിച്ച് നല്ല ബോധ്യമുണ്ടായിരിക്കും. പ്രത്യേകിച്ച് പരിശുദ്ധ കുർബാന, വിശുദ്ധ കുമ്പസാരം പോലെയുള്ള കൂദാശകൾ, വിവാഹമെന്ന കൂദാശ, എല്ലാ കൂദാശകളെ എല്ലാ കൂദാശകളെക്കുറിച്ചും സമഗ്രമായൊരു ബോധ്യം അയാൾക്കുണ്ടായിരിക്കും. എന്ന് മാത്രമല്ല, ആ കൗദാശിക ദേവാലയത്തിൽ വെച്ച് അർപ്പിക്കുന്ന ആ കൂദാശകൾക്ക് അനുസൃതമായ രീതിയിലൊരു പ്രായോഗിക ജീവിതം നയിക്കുന്നതിനും മറ്റുള്ളവരെ ഈ കാര്യങ്ങൾ പഠിപ്പിക്കുന്നതിനും അയാൾക്ക് വലിയ ശ്രദ്ധയുണ്ടായിരിക്കും. കൗദാശി തൻ്റെ വചനപ്രഘോഷണത്തിലൂടെ കൗദാശിക ജീവിതത്തിലേക്ക് ഒരു വ്യക്തിയെ, ആത്മാക്കളെ നയിക്കുന്നതിൽ ഒരു കരിസ്മാറ്റിക് ശുശ്രൂഷകൻ വളരെ ശ്രദ്ധയുള്ളവനായിരിക്കും. അങ്ങനെയുള്ളവരായിരിക്കും ഒരു യഥാർത്ഥ കത്തോലിക്ക ശുശ്രൂഷകൻ, കത്തോലിക്ക കരിസ്മാറ്റിക്കുകാരൻ. കത്തോലിക്ക കരിസ്മാറ്റിക്കുകാരൻ ഉണ്ടായിരിക്കേണ്ട നാലാമത്തെ പ്രധാനപ്പെട്ട ലക്ഷണം, അത് തിരുസഭയുടെ അടിസ്ഥാനപരമായ ആധ്യാത്മികതയോട് അയാൾ നൂറ് ശതമാനം വിശ്വസ്തനായിരിക്കും. തീർച്ചയായിട്ടും പത്ത് പ്രമാണങ്ങളുടെ പാലനമാണ് അതിൻ്റെ ഏറ്റവും ഫ്രെയിമായി ഏറ്റവും മുകളിൽ നിൽക്കുന്ന ഘടകമെങ്കിലും അതിൻ്റെ അടിസ്ഥാനത്തിലേക്ക് പോകുമ്പോൾ ഒന്ന് കൊറിന്തോസ് പതിമൂന്നാം അധ്യായത്തിൽ പറയുന്ന സ്നേഹം അയാളുടെ ജീവിത ലക്ഷ്യമായിരിക്കും. ഒരു കത്തോലിക്ക കരിസ്മാറ്റിക്കുകാരൻ യഥാർത്ഥ കരിസ്മാറ്റിക്കുകാരനാണ് എങ്കിൽ അയാളുടെ ഏറ്റവും വലിയ അടയാളം അയാളുടെ ജീവിതം സ്നേഹസമ്പൂർണ്ണമായിരിക്കും. അയാളുടെ ഹൃദയവും മനസ്സും മുഴുവൻ ഒന്ന് കൊറിന്തോസ് പതിമൂന്നിലേക്ക് തിരിഞ്ഞിരിക്കും. അയാൾ സ്നേഹം ജീവിക്കാൻ വേണ്ടി ബദ്ധശ്രദ്ധനായിരിക്കും. ഒരു കത്തോലിക്ക കരിസ്മാറ്റിക് ശുശ്രൂഷകൻ യഥാർത്ഥ കത്തോലിക്ക കരിസ്മാറ്റിക് ശുശ്രൂഷകനാണെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ അടയാളം അയാളുടെ ശുശ്രൂഷയിൽ അയാൾ ഏറ്റവും അധികം പ്രഘോഷിക്കുന്നതും തൻ്റെ ശുശ്രൂഷ വഴി അയാൾ ലക്ഷ്യമിടുന്നതും തൻ്റെ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും ഒന്ന് കൊറിന്തോസ് പതിമൂന്നിലെ സ്നേഹത്തിലേക്ക് നയിക്കാൻ വേണ്ടിയായിരിക്കണം. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കത്തോലിക്ക കരിസ്മാറ്റിക് ശുശ്രൂഷകൻ്റെയും ഒരു കത്തോലിക്ക കരിസ്മാറ്റിക് വിശ്വാസിയുടെ ഏറ്റവും വലിയ അടയാളം സ്നേഹമെന്ന ആധ്യാത്മികത ജീവിക്കുന്ന ബന്ധപ്പെട്ടായിരിക്കും. അഞ്ചാമത്തെ ലക്ഷണം, കത്തോലിക്ക കരിസ്മാറ്റിക് വിശ്വാസിയുടെ അഞ്ചാമത്തെ പ്രധാന ലക്ഷണമായിരിക്കേണ്ടത് പ്രാർത്ഥനാ ജീവിതമാണ്. പ്രാർത്ഥനയിൽ അടിയുറച്ച ജീവിതം. ഓറലായിട്ട്, അതായത് വാചികമായ പ്രാർത്ഥനയും ധ്യാന പ്രാർത്ഥനയും യോഗാത്മ പ്രാർത്ഥനയും എല്ലാം അടങ്ങുന്ന ആ പ്രാർത്ഥനയുടെ വിവിധ സ്റ്റേജുകളിലേക്ക് കടന്നു പോകും. പ്രാർത്ഥനയിൽ വാചികമായ പ്രാർത്ഥനയിൽ ആരംഭിച്ച് ക്രമേണ പ്രാർത്ഥനയുടെ പ്രധാനപ്പെട്ട ഘടകങ്ങളിലേക്കെല്ലാം പരിശുദ്ധാത്മാവെ നയിച്ചുകൊണ്ടിരിക്കും. പ്രാർത്ഥനയിൽ അടിയുറച്ച ജീവിതമായിരിക്കും. തൻ്റെ ശ്വാസോച്ഛ്വാസം പോലെ അയാൾ പ്രാർത്ഥനയെ കരുതും. ഈ അഞ്ച് കാര്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട്, നമ്മളിപ്പോൾ പറഞ്ഞ ഈ അഞ്ച് കാര്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് ഓരോ കരിസ്മാറ്റിക്കാരനും അല്ലെങ്കിൽ കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റം മുഴുവൻ ഒരു സമഗ്രമായ ആത്മശോധന നടത്തുകയാണെങ്കിൽ എവിടെയാണ് കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റം അവിടെ ശോഷിച്ച് നിൽക്കുന്നത്, മുരടിച്ച് നിൽക്കുന്നത്, എങ്ങനെ അതിന് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കുമെന്നുള്ള വലിയ ബോധ്യങ്ങൾ പരിശുദ്ധാത്മാവ് തന്നെ നൽകും. അതുകൊണ്ട് തന്നെ ഈ ചെറു ചിന്തകൾ ഇത് കേൾക്കുന്നവരിലും കരിസ്മാറ്റിക് നവീകരണ മേഖലയ്ക്ക് ഉള്ളിലുള്ളവരിലുമൊക്കെ കാര്യമായ ചർച്ചയ്ക്കും പ്രാർത്ഥനകൾക്കുമൊക്കെ കാരണമായി തീരട്ടെ എന്ന് വളരെ സ്നേഹത്തോടു കൂടി ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് തന്നെ ഈ മേഖല കൂടുതൽ ഗൈഡൻസ് തരട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈശോ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.